ആ.
ഞാൻ എപ്പോഴാണോ നാട്ടിലേക്ക് വരുന്നത് അപ്പം മാത്രമായിരുന്നു. പിന്നെ അധികവും വിളിക്കുന്നവരെ ഞാൻ നിരുത്സാഹപ്പെടുത്തുമായിരുന്നു.
ഉം. ഉം ഉം.
ഞാൻ അങ്ങനെ ഒരു പ്ലാനൊന്നും ഇല്ല, അതുകൊണ്ട് പിന്നെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ തന്നെ പറയായിരുന്നു ഞാൻ.
ഇല്ല. ഉം ഉം.
പിന്നെ ഇന്റർവ്യൂസിനാണെങ്കിലും ചോദിക്കുമ്പം ഞാൻ പലപ്പോഴും നമുക്ക് നോക്കാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ ഇതൊരു നിമിത്തം പോലെ അങ്ങനെ വന്നതാണ് ഒരുത്തി. അപ്പൊ ഒരുത്തി കഴിഞ്ഞിട്ട് ഇപ്പം എനിക്ക് തോന്നുന്നു റിലീസായിട്ട് ഒരു വർഷമായി.
വർഷമായി, അതെ.
അപ്പൊ ഇപ്പോ ഒരു വർഷത്തിന് ശേഷമാണ് ശരിക്കും ഞാൻ അടുത്ത സിനിമയായിട്ട് വരുന്നത്. അപ്പൊ അങ്ങനെ ഗ്യാപ്പ് എടുത്ത് തന്നെ സിനിമ ചെയ്യുന്നുള്ളൂ.
ഉള്ളൂ. അല്ല, എനിക്ക് ഉറപ്പായിരുന്നു. കാരണം ചേച്ചി ഇത്രയും നല്ല ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്ത് ഇവിടെ നിന്ന് അഭിനയിച്ച് തകർത്തൊരു ബ്രേക്ക് എടുത്താൽ പോലും ചേച്ചിയടുത്തേക്ക് സിനിമകൾ വരാതിരുന്നിട്ടായിരിക്കില്ല, ചേച്ചി വേണ്ടാന്ന് വെച്ചിട്ടുള്ളൊരു ഡിസിഷൻ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
സിനിമ പിന്നെ അപ്പൊ പറ്റില്ലായിരുന്നു എനിക്ക്.
ഉം. പക്ഷെ എപ്പോഴും നാട്ടിലേക്ക് വരണം എന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച ആളായിരുന്നില്ലേ?
മോനും ഭയങ്കരായിട്ട് എനിക്ക് നാടാണ് ഇഷ്ടമെടോ.
ആഹാ. എന്റെ നാടും വീടും എന്റെ അമ്മയും അച്ഛനും ഇവിടെ.
എത്ര എന്റെ നാടും റേഷൻ കടയും എന്നൊക്കെ.
ആ, നാടും റേഷൻ കടയും പട്ടണത്തിൽ സുന്ദരൻ.
നമുക്ക് നമ്മുടെ നാടും നമ്മുടെ റേഷൻ കടയും എന്നൊക്കെ പട്ടണത്തിൽ സുന്ദരിൽ പറഞ്ഞ പോലെ എനിക്ക് എന്താ അറിയില്ല, ഇവിടുത്തെ ഈ കുത്തിത്തിരിപ്പും ഈ കുണ്ടുകുഴിയും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇവിടുത്തെ നമ്മളോരോന്നും അറിയില്ലേ, ഓ കേരളത്തിലെ ട്രാഫിക്, കേരളത്തിലെ മറ്റേ വൃത്തിയില്ലായ്മ ഒക്കെ ഉണ്ടല്ലോ.
അതെ അതെ, ഉണ്ട്.
പക്ഷെ എന്താന്നറിയില്ല, വേറെ എവിടെ കൊണ്ടിട്ടാലും
എനിക്ക് ഇതൊക്കെ തന്നെ പറ്റും.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആലോചിക്കും, കൊതുകടിയും
ആ. മെയിൻ എടുത്ത് പറയണമെന്ന്.
എന്തൊക്കെ ആയാലും ശരി ഒരു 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 പ്രത്യേക വികാരമാണ്.
ആ, രസാണ്.
എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അങ്ങനെയാണോ അറിയില്ല.
ഓക്കെ. അതെ.
അല്ല, കുറെ ആൾക്കാർ എൻ്റെ കസിൻസ് ഒക്കെ തന്നെ UK-യിലൊക്കെ പോയിട്ട് അവരവിടെ വീട് മേടിച്ച് സെറ്റിൽ ആവുക.
ഉം ഉം.
അപ്പൊ നമ്മളിവിടുന്ന് UK-ക്ക് പോണ പോലെ അവരിടയ്ക്കൊന്ന് നാട്ടിലേക്ക് വരുള്ളൂ.
അതെ അതെ, പോകുന്ന പോലെ.
ട്രിപ്പൊക്കെ പോവില്ലേ നമ്മളിവിടുന്ന് ഒരു 10 ദിവസം പോയിട്ട് അത്രേ ഉള്ളൂ.
ആ, അതുപോലെ അവർക്ക് ട്രിപ്പ് പോലെയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്.
അപ്പൊ എനിക്ക് ഭയങ്കര പ്രശ്നമായിട്ടോ, എനിക്ക് ഭയങ്കര സഫക്കേഷനാ.
ഉം.
ഞാൻ ചോദിക്കാം, നിങ്ങൾ എങ്ങനെ ഇത്രയും ദിവസം അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കും?
ഉം, ഒന്ന് പറഞ്ഞു തരുമോന്ന്.
അല്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല, നിങ്ങൾക്ക് നാട്ടിലോട്ട് വരാൻ കൊതിയാവില്ലേ എന്നൊക്കെ ചോദിക്കും.
ആ, ചോദിക്കും.
അവർക്കൊരു കുഴപ്പമില്ല, എനിക്കാണ് കുഴപ്പം.
ഇല്ല കുഴപ്പം.
അച്ഛനും അമ്മയും എന്ത് ബഹളമാണെങ്കിൽ ലൊക്കേഷനിലൊക്കെ വെച്ചിട്ട് രാവിലെ ഷൂട്ട് ഉണ്ടാവുമല്ലോ, സൺറൈസ് ഒക്കെ ആന്ന് പറയുമ്പോഴത്തേക്ക് നേരത്തെ പോകണം.
ഉം ഉം.
അപ്പൊ രാവിലെ എന്നെ കുത്തി ഉണത്തും അച്ഛൻ, അച്ഛാ 5 മിനിറ്റ് വീണ്ടും ഉറങ്ങും.
ഉം. ആ,
വീണ്ടും 5 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ പറയും, അച്ഛാ ഒരു 5 മിനിറ്റ് കൂടെ കഷ്ടമുണ്ടെന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് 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 ഒരു അര മണിക്കൂർ എടുക്കും എന്നെ ഒന്ന് പൊക്കി, പിന്നെ ഒന്ന് തന്നെ കുത്തി തിരുക്കി പല്ല് തേപ്പിച്ച്.
5 മിനിറ്റ് എടുക്കും. ഉം.
ഇതൊക്കെ വലുതായതിനു ശേഷമാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇപ്പൊ കുട്ടികളൊക്കെ ഒറ്റയ്ക്ക് സിനിമയ്ക്ക് പോകുന്ന അഭിനയിക്കുന്ന സമയം അന്ന് അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോയി അരുത്തിയെല്ലാം കാണിച്ച് ഞാൻ അഭിനയിച്ചോണ്ടിരുന്നത്.
ശരി. കൂടെ വരുന്നത്.
അങ്ങനെ ഒക്കെ ആയ ഞാൻ ഇതൊരു സുപ്രഭാതത്തില് നമ്മൾ നാളെ എണീറ്റ് അങ്ങ് അമ്മയാവുകയാണല്ലോ എന്ന് വെച്ചാല് ഓക്കെ ഗർഭിണിയാണ് എന്ന് വിചാരിച്ചപ്പോ നമുക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല, ഇത് പ്രസവം കൂടെ കഴിയുന്നു, ഞാൻ അമ്മയായി, അത് സെറ്റല്ലേ.
ഉം. ഇല്ല. അമ്മേ.
പക്ഷേ അതിലെന്തോ ഭയങ്കര ഒരു മാജിക് ഉണ്ട്. ഞാൻ ഈ വാവ ഉണ്ടായതിനു ശേഷം ഇതൊന്ന് അനങ്ങിയാൽ ഞാൻ ഉണരും. മറ്റേത് എന്നെ തന്നെ മാറ്റി കിടത്തിയാൽ ഞാൻ അറിയില്ല.
അറിയില്ല.
എന്നെ ഇങ്ങനെ പൊക്കിയെടുത്ത് മറ്റേ ലാസർ മുതലാളിയെ കൊണ്ടുപോയില്ലേ ഫ്രണ്ട്സില്, അതുപോലെ കൊണ്ടുപോയാൽ പോലും ഞാനറിയത്തില്ല.
ആ. അറിയില്ല.
പക്ഷെ ആ ഞാൻ ഒരു കുഞ്ഞു ശബ്ദം കേട്ടാൽ അപ്പൊ ഉണരും.
ഉണരും.
അതിപ്പോഴും അത് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, yes I have become a mother. അവിടെയാണ് ഞാൻ അമ്മയായി എന്നുള്ളത്. അല്ലാതെ എൻ്റെ ഒരു കാര്യത്തിൽ അമ്മയൊന്നുമില്ല.
ഇല്ല.
പക്ഷേ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ അവന് വിശക്കുമ്പോൾ, അവൻ്റെ കൂടെ എവിടെയെങ്കിലുമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെറുതായിരിക്കുമ്പോൾ പോകുന്ന സമയത്ത് ഞാൻ അവന് വേണ്ട എല്ലാ മീലുകളും കഴിച്ചില്ലെങ്കിലും ഒക്കെ എൻ്റെ കയ്യിൽ പ്രിപ്പയർഡ് ആയിരിക്കും. അതൊക്കെ ഞാൻ അമ്മയായതിൻ്റെ ഭാഗമായിട്ട് എനിക്ക് വന്ന, ഞാൻ പോലും അറിയാതെ വന്ന റെസ്പോൺസിബിലിറ്റീസാണ്. ഉള്ളിൽ നിന്ന് വന്ന റെസ്പോൺസിബിലിറ്റി, ഉറക്കത്തിൽ വന്ന റെസ്പോൺസിബിലിറ്റിയാണ് എനിക്ക് മനസ്സിലാകാത്തത്. എനിക്ക് അൺബിലീവബിൾ ആയിട്ടുള്ള ഒരു, ഇപ്പം ഞാനൊരു ചെറിയ അനക്കം കേട്ടാലും ഉണരും.